അല്ല, അഷിതയാണ്. ഞാൻ ആഹാരം കഴിച്ചു. മനോജണ്ണൻ ഒരു ഹായ് കൊടുത്തു. ഉം, എന്റെ ബോ. Thank you Girish ചേട്ടാ. ഗിരീഷ് ചേട്ടന്റെ ഇൻസ്റ്റഗ്രാം ഇല്ലേ? ഇൻസ്റ്റഗ്രാം ഗിരീഷ് ചേട്ടാ, Ashitha ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന്റെ ഇൻസ്റ്റഗ്രാം I D ആണ്. വിനീത് വിനു സഖാവ് കവിത പ്ലീസ്. എന്റെ അമ്മ, സഖാവ്. നാളെ ഈ പീത പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെത്തിയുങ്ങും കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? പോരെ. ഭാസ്കരൻ ഹായ്. എനിക്ക് മക്കളില്ല അബ്ദുൽക്ക. മനോജൻ ഓണം എവിടെ എത്തി? വീട്ടിലെത്തി. ഞാൻ ഉച്ച പരമക്ഷേത്രത്തിൽ തൊഴുത്ത് കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നു. ഓക്കെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.